UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് നവംബർ 3 മുതൽ 7 വരെ അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ഈ ദിവസങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. ചില സമയങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. ശരത്കാലത്തിൽ നിന്നും ശൈത്യകാലത്തിലേക്കുള്ള മാറ്റമാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം. ചില ദിവസങ്ങളിൽ താപനിലയിൽ നേരിയ കുറവുമുണ്ടാകും. പ്രത്യേകിച്ചും പടിഞ്ഞാറൻ തീരദേശ മേഖലകളിലാണ് മേഘങ്ങൾ കൂടുതൽ രൂപപ്പെടാൻ സാധ്യത. ഇത് പല സ്ഥലത്തും ഒറ്റപ്പെട്ട മഴയ്ക്കും വഴിയൊരുക്കും. കാറ്റ് ഇടയ്ക്ക് ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ കടൽ പൊതുവെ ശാന്തമായതോ ഇടത്തരം നിലയിലോ ആയിരിക്കും. മണിക്കൂറിൽ 10 മുതൽ 25 കിലോമീറ്റർ വേഗത്തിൽ വീശുന്ന കാറ്റ് ചില സമയങ്ങളിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാം. കാറ്റിന്റെ ദിശ വടക്ക് പടിഞ്ഞാറൻ, തെക്ക് കിഴക്കൻ ദിശകളിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അറബിക്കടലിലും ഒമാൻ ഉൾക്കടലിലും കടൽ പൊതുവെ ശാന്തമായിരിക്കും. കൂടാതെ തീരദേശ ഉൾപ്രദേശങ്ങളിൽ പ്രഭാത സമയങ്ങളിൽ ഈർപ്പം അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. യുഎഇയുടെ പതാക ദിനത്തിൽ ദേശീയതയുടെയും കൂറിന്റെയും ഊഷ്മളത പ്രകടമാക്കിക്കൊണ്ട് General Directorate of Identity and Foreigners Affairs വിപുലമായ യുഎഇ പതാക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. അൽ ജാഫിലിയയിലെ GDRFA മുഖ്യ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ Director General Lieutenant General Muhammad Ahmed Al Marri, assistant ഡയറക്ടർമാർ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവരുടെയും സാന്നിധ്യത്തിലാണ് ദേശീയ പതാക ഉയർത്തിയത്. അഭിമാനവും ദേശീയ സ്വത്വബോധവും ഐക്യവും നിറഞ്ഞ അന്തരീക്ഷത്തിലായിരുന്നു പരിപാടികൾ നടന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.